നമസ്കാരം. കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത അതിഭയങ്കരമായ ദുരന്തമാണ് മേപ്പാടിയിൽ നടന്നിട്ടുള്ളത്. അവിടെ രണ്ട് ഗ്രാമങ്ങൾ മൊത്തം ഇല്ലാതായി. ചൂരൽമലയും അതേപോലെ മുണ്ടക്കൈയും. പുഞ്ചിരിക്കണ്ടം എന്ന് പറയുന്ന പുഞ്ചിരിമറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ രണ്ട് സ്ഥലത്തിലൂടെ ആവറേജ് എൻ്റെ അറിവ് പ്രകാരം രണ്ടായിരത്തോളം പേർ മിനിമം, ഏറ്റവും ചുരുങ്ങിയത് ഈ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ വീടുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി കര നടത്തിയ കരച്ചിലുകൾ ധാരാളം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ആളുകൾ ആ സമയത്ത് കരഞ്ഞിട്ട് പല ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ എന്നെ എനിക്ക് അവിടെയുള്ള ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. അവിടെ നടന്നിട്ടുള്ള ഓരോ ഭീകര രംഗങ്ങളും നമ്മളെ കണ്ണുകൾക്ക് കണ്ടു കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്രയും ഭീകരമായ രംഗങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രകൃതി ദുരന്തവും മരണവും ദുരന്തങ്ങളും നമ്മൾ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ അഞ്ചു ആറ് ദിവസമായിട്ട്. അവിടെ എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും എത്തിയിട്ടുണ്ട്. ഓൺലൈൻ ചാനലുകളും ഉള്ളതിനാൽ അപ്പപ്പോൾ എല്ലാം ലൈവായി നമുക്ക് കിട്ടും. അവിടെ പോയി ധാരാളം ആളുകൾ ഇതുപോലെ പകർത്തി നല്ല നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്, നമ്മളെ മനസ്സ് മരവിച്ച് നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ MOHANLAL ലാലേട്ടൻ ഇന്നലെ ആ സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹം അവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അദ്ദേഹം ധാരാളം കഥാപാത്രങ്ങളെ, എത്രയോ കഥാപാത്രങ്ങളുടെ ദുഃഖവും കരച്ചിലും സന്തോഷവും എല്ലാം തന്നെ നവരസങ്ങൾ മുഴുവൻ ലോകത്തിന് പകർത്തി അഭിനയിച്ച് കാണിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആ ഭാ ആ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അഭിനയിക്കാറുള്ളത്. അദ്ദേഹത്തിന് അവിടെ പോയിട്ട് അനുഭവപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തീർച്ചയായും വല്ലാതെ മനസ്സിനെ, എത്ര മരവിച്ച മനസ്സിനെ പോലും നൊമ്പരപ്പെടുത്തും. അദ്ദേഹം ഇന്ന് മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പുണ്ട്, അതൊന്ന് വായിക്കേണ്ടതാണ്, എല്ലാവരും കേൾക്കേണ്ടതാണ്. ഒപ്പമുണ്ട് ഈ നാടും ഞാനും. ഉരുൾപൊട്ടലിൽ ഉലഞ്ഞുപോയ ജീവിതത്തിന് താങ്ങേറാൻ ദുരന്തഭൂമിയിലെത്തിയ എത്തിയ MOHANLAL എഴുതുന്നു. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണലായ MOHANLAL ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ എത്തിയപ്പോൾ കേണൽ നവീൻ ബെൽജിയത്തിന് സമീപം എന്ന ഒരു ഫോട്ടോയും ഫ്രണ്ട് പേജിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി തുടരുന്ന അഭിനയ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള കഥാപാത്രങ്ങളെ എനിക്ക് അവതരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളെല്ലാം വ്യത്യസ്ത ജീവിതങ്ങളുള്ളവരായിരുന്നു, വിവിധ വികാര വിചാരങ്ങളുള്ളവരായിരുന്നു. ആ വികാരങ്ങളിൽ കടുത്ത ദുഃഖവും വേർപാടും ജീവിത ദുരന്തങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് തവണ മരണം അതിൻ്റെ കാഠിന്യത്തിൽ എന്നെ തൊട്ടിട്ടുണ്ട്. ആദ്യത്തേത് ജ്യേഷ്ഠൻ പ്യാരിലാലിൻ്റെ വേർപാട്, രണ്ടാമത്തേത് നടൻ ആലുമൂടൻ ചേട്ടൻ്റേത്. ആലുമൂടൻ ചേട്ടൻ മടിയിൽ കിടന്നാണ് മരണത്തിലേക്ക് മറഞ്ഞത്. എന്നാൽ ആ സന്ദർഭങ്ങളിൽ ഒന്നും അനുഭവിക്കാത്ത ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ശനിയാഴ്ചയുടെ പകൽ ഞാൻ കടന്നുപോയത്. ടെറിട്ടോറിയൽ ആർമിയിൽ എൻ്റെ ബറ്റാലിയനായ വൺ ട്വൻറ്റി ടു ഇൻഫൻട്രിയുടെ ഒപ്പം വയനാട്ടിലെ ദുരന്ത മേഖലയിലൂടെ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ചെളിയിൽ നടന്നപ്പോൾ വാക്കുകളിൽ എഴുതി ഫലിപ്പിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ശൂന്യത എന്നെ പൊതിഞ്ഞു. തകർന്നില്ലാതായ ഒരു നാട്, അവിടെ സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചിരുന്ന മനുഷ്യർ എങ്ങോ മറിഞ്ഞു പോയിരിക്കുന്നു. അവരുടെ ശബ്ദങ്ങളെല്ലാം തിരിച്ചു വരാത്ത വിധം വാർന്നു പോയിരിക്കുന്നു. അവർ കണ്ട സ്വപ്നങ്ങളെയെല്ലാം ചെളിയും മണ്ണും വെള്ളവും വിഴുങ്ങിയിരിക്കുന്നു. ലത്തീഫ് എന്നൊരാൾ വന്നിട്ട് പറഞ്ഞു, കുടുംബത്തെ രണ്ട് ദിവസം മുമ്പ് മാറി താമസിപ്പിച്ചതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. വീട് ഭൂമി എല്ലാം നഷ്ടപ്പെട്ടു. ഇനി എല്ലാം ആദ്യമേ തുടങ്ങണം സർ. ലത്തീഫ് പറയുന്നത് എല്ലാം ഞാൻ കേട്ടു നിന്നു. അദ്ദേഹത്തിൻ്റെ പ്രായത്തിലുള്ള ഒരു മനുഷ്യൻ ജീവിതം ആദ്യം തുടല മുതലേ തുടങ്ങുന്ന മനസ്സിൽ കണ്ടപ്പോൾ എനിക്ക് പേടി തോന്നി, അതിലേറെ സങ്കടവും. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് യൂണിഫോം ഇട്ട കുഞ്ഞു ശരീരം കണ്ടപ്പോഴാണ് അവളാണ് എന്നറിഞ്ഞത്. എൻ്റെ കൺമുന്നിൽ കളിച്ചു നടന്ന കുട്ടിയായിരുന്നു. സൈന്യത്തിൻ്റെ ബേസ് ക്യാമ്പായ സ്കൂളിനടുത്ത് വെച്ച് അവിടുത്തെ ടീച്ചർ പറഞ്ഞു, കാണാത്ത ആ മോളുടെ മുഖം ഞാൻ സങ്കല്പിച്ചു. ഒരു പെൺകുട്ടിയുടെ പിതാവായി എന്നെ തന്നെ അവളുടെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാൻ ഏൽപ്പി സങ്കല്പിച്ചു. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് നാം ഇത്തരം ദുരന്തങ്ങളുടെ വ്യാപ്തി അല്പമെങ്കിലും ഉൾക്കൊള്ളുക? അതിനിടയിൽ ആരോ പറഞ്ഞു, സർ, ഞങ്ങളുടെ നാടായ വിലങ്ങാട്ടും ഉരുൾപൊട്ടലുണ്ടായി. മരണം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളുടെ എല്ലാം ഒലിച്ചുപോയി. എനിക്കതിന് മറുപടി പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ദുരന്തങ്ങൾ ചെറിയവയെ വിഴുങ്ങുന്നുണ്ടായിരിക്കാം. ദുരന്തഭൂമിയിലൂടെ ഓരോ അടിയും മുന്നോട്ട് വയ്ക്കുമ്പോൾ ഞാൻ മനസ്സാ നമിച്ചത് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരെയാണ്. പട്ടാളവും കേരള പോലീസും കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും എൻ ഡി ആർ എഫുകാരും അഗ്നിരക്ഷാ വിഭാഗക്കാരും നാട്ടുകാരും ജെ സി ബി ഓടിക്കുന്നവരും സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടവരും ജനപ്രതിനിധികളും ഡോക്ടർമാരും നഴ്സുമാരും ആംബുലൻസ് ഡ്രൈവർമാരുടെ ഒക്കെയുള്ള ഒരു വലിയ സംഘം അവരെ തൊട്ടു നിന്നപ്പോൾ മനുഷ്യനാണെന്നതിൽ എനിക്ക് അഭിമാനം തോന്നി. ബെയ്ലി പാലത്തിലൂടെ നടന്നപ്പോൾ ഞാൻ ഇന്ത്യ പട്ടാളത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ദുരന്തഭൂമിയിലുള്ള പുനർനിർമ്മാണത്തിന് കൂടെയുണ്ടാകും. ഇതുവരെ ചെയ്തതിനേക്കാൾ ഉത്തരവാദിത്തമുള്ള ജോലിയാണ് ഇനിയുള്ളത്. ശേഷിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. നമുക്കിതിന് സാധിക്കുമെന്ന് ദുരന്തഭൂമിയിലെ സമർപ്പിതമായ സന്നദ്ധ പ്രവർത്തകരുടെ കണ്ണുകൾ എന്നോട് പറയുന്നു. നമ്മുടെ നാടിൻ്റെ ചരിത്രം എന്നെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറയുന്ന വളരെ ഹൃദയസ്പർശിയായ മനസ്സിൽ തട്ടുന്ന ഒരു കാര്യമാണ്. ഒരു MOHANLAL, നമ്മൾ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ എല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ലാലേട്ടൻ എഴുതിയിട്ടുള്ളത്. തീർച്ചയായും ഇത് മേപ്പാടിയിലെ ഈ ദുരന്തഭൂമിയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൻ്റെ നേർചിത്രമാണ്. ഇതിനേക്കാൾ എത്രയോ ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഏറ്റവും പുതിയ വിവരം കിട്ടിയിരിക്കുന്ന ഏകദേശം രണ്ടായിരത്തോളം പേർ അവിടെ മരിച്ചിട്ടുണ്ട്, അവർ ഒഴുകിപ്പോയിട്ടുണ്ട്. ഗവൺമെൻറ് പുറത്ത് വിട്ടിട്ടില്ല ഈ കണക്ക്. ഇത് സത്യമാണ്. ഞാൻ ആ കണക്കാണ് അടുത്തത് അവതരിപ്പിക്കാൻ പോണത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ വീഡിയോ കൂടി നിങ്ങൾ ഓരോരുത്തരും കാണാം. അടുത്ത മണിക്കൂറിൽ ആ വ്യക്തമായ കണക്കോടുകൂടി ഞാൻ വളരെ ഇമ്പോ ഓതൻറ്റിക്കായിട്ട് ഞാൻ ആ കാര്യം പുറം ലോകത്തെ അറിയിക്കും. നന്ദി, നമസ്കാരം.